രോഗിയായ ഷംസുദ്ദീനെ വഴിയിൽ ഉപേക്ഷിച്ചതിൽ പരാതി നൽകി T J Vinod M L A. North police സ്റ്റേഷനിലും സാമൂഹികക്ഷേമ വകുപ്പിനുമാണ് പരാതി. അതേസമയം ഷംസുദ്ദീനെ പെരുമ്പാവൂർ കൂവപ്പടി അഭയഭവനിലേക്ക് മാറ്റുകയാണ്. ജ്യേഷ്ഠന്മാർ തന്നെ വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നുവെന്ന് ഷംസുദ്ദീൻ റിപ്പോർട്ടറോട് പറഞ്ഞു.
ചേട്ടാ, എപ്പോഴും ഇവിടെ ഉപേക്ഷിച്ചു?
ഇന്നലെ രാവിലെ എൻ്റെ രണ്ട് ഏട്ടന്മാരും മാമാടെ മോനും കൊടുങ്ങല്ലൂർ മല തറവാട്ടിൽ എന്നെ കിടത്താനൊന്നും പറ്റൂല, നീ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടന്നു മരിച്ചോളെ, ആ പാരെന്ന് വെച്ചാൽ കൊണ്ടുപോയി കുഴി വെച്ചോളൂന്ന്.
പോലീസ് പറയുന്നത് ബന്ധുക്കള് വന്നു കഴിഞ്ഞാൽ അവർക്കൊപ്പം വിടാനുള്ള കാര്യങ്ങൾ ചെയ്യാം, നമുക്ക് അങ്ങനെ പോകാനൊരു ഭയമുണ്ടോ?
എവിടെ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും അവര് വരൂല, അവര് വരൂല. എവിടെയെങ്കിലും കിടക്കാനായിട്ടില്ല. എനിക്ക് എൻ്റെ ഉമ്മാടെ ഉമ്മാരെ മുന്നിൽ കിടന്ന് മരിക്കണം. എൻ്റെ ഉമ്മാനെ എൻ്റെ ഏട്ടന്മാരൊക്കെ കാണണം, അത്ര ഉള്ളൂ. എല്ലാവരുമായിട്ട് സ്നേഹത്തിൽ നിൽക്കണം.
എസ് എസ് ശരൺ വിവരങ്ങളുമായി. ശരൺ, ഇപ്പോൾ ശരണാണ് ഉപേക്ഷിച്ച നിലയിൽ ഷംസുദ്ദീനെ കണ്ടെത്തിയത്. നമ്മൾ വാർത്ത എടുക്കുന്നു, ഷംസുദ്ദീന് പ്രതികരണം വരുന്നു. തന്നെ കൊണ്ടുവരാൻ കൊണ്ടുപോകാൻ ആരും വരില്ല എന്ന് ഷംസുദ്ദീൻ ഉറപ്പായിരുന്നു. ഇപ്പോൾ ആ നിലയ്ക്കൊരു അഭയകേന്ദ്രത്തിലേക്ക് ഷംസുദ്ദീനെ കൊണ്ടുപോകാനായിരിക്കുന്നു. ഇതിലിപ്പോൾ സ്ഥലം M L A T J Vinod എടുത്തിരിക്കുന്ന നടപടി എന്താണ്? എന്താണ് ഇപ്പോൾ ആ അഭയകേന്ദ്രത്തിൽ എത്തിയ ശേഷമുള്ള ഷംസുദ്ദീന്റെ സാഹചര്യം?
സ്മൃതി, വലിയ ആശ്വാസകരമായ കാര്യമാണ് പങ്കുവയ്ക്കാനുള്ളത്. അതായത് ഷംസുദ്ദീനെ ഇപ്പോൾ കൂവപ്പടി അഭയ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. അല്പസമയം മുമ്പ് ആംബുലൻസ് ഇവിടേക്ക് എത്തുകയും അദ്ദേഹത്തെ അവിടേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഇന്ന് രാവിലെയാണ് നമുക്ക് ഇത് സംബന്ധിച്ചുള്ള വിവരം ലഭിക്കുന്നത്. ഒരാളെ ഇത്തരത്തിൽ ഉപേക്ഷിച്ചിട്ടുണ്ട്, ബന്ധുക്കൾ ഉപേക്ഷിച്ചിട്ടുണ്ട്, നോർത്ത് പാലത്തിനടിയിലാണ് ഉപേക്ഷിച്ചതെന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് രോഗിയായ ഷംസുദ്ദീൻ കിടക്കുന്നതാണ്. അദ്ദേഹം ഇന്നലെ രാവിലെ ഒൻപത് മണിയോട് കൂടിയാണ് രണ്ട് സഹോദരന്മാർ ഇന്നോവ കാറിൽ തൃശൂർ മതിലകത്താണ് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ സ്വദേശം. അവിടെ നിന്ന് കൊച്ചിയിലേക്ക് വരികയും പിന്നീട് നോർത്ത് പാലത്തിന് താഴെയായിട്ട് ഉപേക്ഷിക്കുകയും ചെയ്തിരുന്നത്. അങ്ങനെ ഇദ്ദേഹത്തെ ഇറക്കി വിട്ട ശേഷം പോവുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹം അവിടെ തന്നെ കഴിയുകയായിരുന്നു. അതിന് ഈ വാർത്ത നമ്മൾ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് T J Vinod M L എയുടെ ഇടപെടലുണ്ടായത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് സംഘം ഈ പാലത്തിനടിയിലേക്ക് എത്തുന്നു. അദ്ദേഹത്തെ കണ്ട് സംസാരിച്ച ശേഷം ഷംസുദ്ദീനെ നോർത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നതാണ്. ഇതിൽ പ്രധാനമായും T J Vinod M L എയുടെ പരാതി ഇപ്പോൾ പോലീസിന് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ കുറ്റക്കാരായ ആളുകൾക്കെതിരെ നടപടി വേണമെന്നുള്ളതാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് സഹോദരന്മാരും, അതായത് ഇദ്ദേഹത്തെ ഉപേക്ഷിച്ച് രണ്ട് സഹോദരന്മാരോടും പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്ത് സാഹചര്യത്തിലാണ് ഇദ്ദേഹത്തെ അവിടെ ഉപേക്ഷിച്ചതെന്ന കാര്യത്തിൽ വ്യക്തത വരുത്താനുള്ള ചോദ്യം ചെയ്യൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. അതിനുശേഷമായിരിക്കും ഈ രണ്ട് സഹോദരങ്ങൾക്കെതിരെയും കേസെടുക്കാനുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുക. ഈ ഷംസുദ്ദീനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം കഴിഞ്ഞ അദ്ദേഹം നേരത്തെ ഇരുപത്തിയഞ്ച് വർഷത്തോളം ഡ്രൈവറായിട്ട് ദുബായിൽ ജോലി ചെയ്യുകയായിരുന്നു. അതിനുശേഷം കേരളത്തിലേക്ക് മടങ്ങിയെത്തുന്നു. കേരളത്തിൽ മടങ്ങിയെത്തിയ ശേഷം ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഇടപ്പള്ളിയിൽ വെച്ച് അദ്ദേഹത്തിന് ഒരു വീഴ്ച സംഭവിക്കുന്നു, അദ്ദേഹത്തിന് ഒരു അപകടം സംഭവിക്കുന്നു. അങ്ങനെ വീണ് അദ്ദേഹത്തിന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും പാരലൈസ്ഡ് ആവുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ശസ്ത്രക്രിയ ശസ്ത്രക്രിയക്ക് വിധേയനാക്കിയിരുന്നതാണ്. അങ്ങനെ ശസ്ത്രക്രിയ നടന്നതിന് ശേഷം അദ്ദേഹത്തിന് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ മരിച്ചതാണ്. അതിനുശേഷം രണ്ടാമത്തെ ഭാര്യയ്ക്ക് മാനസിക പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ അദ്ദേഹത്തെ നോക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അതോടുകൂടിയാണ് അദ്ദേഹം മതിലകത്തെ വീട്ടിലേക്ക് പോകുന്നത്, സ്വന്തം തറവാട്ടിലേക്ക് പോകുന്നത്. അപ്പോഴാണ് ഈ രണ്ട് സഹോദരന്മാരും ചേർന്ന് ക്രൂരമായൊരു നിലപാടെടുക്കുന്നത്. അതായത് ഇവിടെ കഴിയാൻ പറ്റില്ല, നിങ്ങൾ മറ്റെവിടെങ്കിലും പൊയ്ക്കോളൂ എന്ന് പറയുന്നു. അതിനുശേഷമാണ് ഇദ്ദേഹത്തെ നോർത്ത് പാലത്തിനടിയിൽ ഉപേക്ഷിക്കുകയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെ വളരെ ആശ്വാസകരമായിട്ടുള്ള ഇടപെടൽ ടി ജെ വിനോദ് എം എൽ എയുടെ ഭാഗത്തു നിന്ന്.
ശരി, ഏതായാലും ശരണും അക്കാര്യത്തിൽ സന്തോഷിക്കാം. ശരണിന്റെ റിപ്പോർട്ടിലൊരു നടപടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളത്.